ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വഴുതന തൈകൾക്ക് വളം കൊടുക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ടായാലും മറന്നു പോകരുത്. ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദി ആദ്യം തന്നെ അറിയിക്കുന്നു. അപ്പം നമ്മൾ എനിക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയ ചട്ടികളാണിത്. ആ ചട്ടിയിലാണ് ഞാൻ ഈ വഴുതന തൈ നട്ടു കൊടുത്തിരിക്കുന്നത്. ചട്ടിയോടൊപ്പം തന്നെ നമുക്ക് വഴുതന തൈ, മുളക് തൈ, അതുപോലെ തന്നെ തക്കാളി തൈ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈ പോട്ടിൽ തന്നെ അങ്ങ് നട്ടു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ വഴുതന തൈകൾക്ക് വളമൊക്കെ കൊടുക്കാറായിട്ടുണ്ട്. ഇനി നമുക്ക് വളം ചെയ്ത് കൊടുക്കാം. ഈ ചട്ടിക്കകത്ത് നമുക്ക് വളമൊക്കെ നിറച്ച് മണ്ണുമൊക്കെ നിറച്ചാണ് കിട്ടിയിരുന്നത്. എങ്കിലും നമുക്ക് 10 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വളമൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. വളം ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആ ചട്ടിയിൽ നമ്മുടെ വഴുതനയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. കളകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ വഴുതനയിലൊക്കെ ധാരാളം ശിഖരങ്ങളുണ്ടായിട്ട് നമുക്ക് കായ്ഫലം കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ വഴുതന എത്രത്തോളമൊക്കെ ഒന്ന് വളർന്നു വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ മുകൾ വശം ഒന്ന് നുള്ളി കൊടുക്കണം. ഇങ്ങനെ നുള്ളി കൊടുക്കുമ്പം നമുക്ക് നമ്മുടെ വഴുതന ചെടിയിൽ ശാഖകളുണ്ടാകുകയും നമുക്ക് കായ്ഫലം കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ എൻ്റെ വഴുതനയുടെ മുകൾ വശം അങ്ങ് നുള്ളി കൊടുക്കുകയാണ്. ഇതിൻ്റെയും കൂടെ നുള്ളി കൊടുക്കുകയാണ്. വഴുതനയും മുളകും തക്കാളിയും എല്ലാം അതുപോലെ മുകൾ വശം നുള്ളി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബ്രാഞ്ചസ് ഉണ്ടായിട്ട് കൂടുതൽ കായ്ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. വളം ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ കൈവശമുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അടുക്കള വേസ്റ്റ് ഉപയോഗിച്ച് കമ്പോസ്റ്റാക്കി ഒക്കെ വെച്ചിരുന്നാൽ നമുക്കതൊക്കെ വളമായിട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചച്ചാണകം പുളിപ്പിച്ച് നമ്മുടെ വഴുതനയുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചാണകപ്പൊടി ചാരമൊക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊക്കെ ചെയ്യണമെന്നൊന്നുമില്ല. അടുക്കളത്തോട്ടം കൃഷി ചെയ്യുന്ന കൂട്ടുകാർക്ക് നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ടുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതാ ഞാനിപ്പോൾ ചുവടെല്ലാം ഇളക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ വളം ചെയ്ത് കൊടുക്കാം. ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വഴുതനയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം.
ചാരം ഒന്നും കളയണ്ട, അതുപോലെ സൂക്ഷിച്ചൊക്കെ വെച്ചിരുന്നിട്ട് നമുക്ക് ചാരം കമ്പോസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ പച്ചക്കറികൾക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലാതെ തന്നെ ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അതും വളമായിട്ട് കൊടുക്കാം. ഞാനിങ്ങനെയുള്ള വളങ്ങളൊക്കെയാണ് എൻ്റെ പച്ചക്കറി കൃഷിക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. എനിക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട്. ഇതുവരെ കൃഷി ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ 1-2 ചുവട് പച്ചമുളക്, വഴുതന, വെണ്ട, തക്കാളിയൊക്കെ വെച്ച് പിടിപ്പിക്കണം. അങ്ങനെയൊക്കെ ചെറിയ രീതിയിലൊക്കെ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിഷരഹിത പച്ചക്കറി നമ്മുടെ വീട്ടിലുള്ളവർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.